വർഷങ്ങൾക്ക് മുൻപ് കടലിൽ തകർന്നു വീണ ഒരു വിമാനത്തിന്റെ അവശിഷ്ടം ഒരു നാടിന്റെ പേര് തന്നെ മാറ്റിയ കഥയാണ്. കൊല്ലത്തെ പങ്കാതുരുത്തിന് ആ പേര് വന്നതിന് പിന്നിലെ കഥ പറയുന്നു ദിലീപ് ദേവസ്യ.
വിമാനം എല്ലാവർക്കും എന്നും ഒരു കൗതുകമാണ്. അതുപോലെ വിമാനത്തിൻ്റെ ഏതൊരു ഭാഗം ആണെങ്കിൽ പോലും ആളുകൾ നോക്കി നിൽക്കും. ഇപ്പോൾ ഞാനിരിക്കുന്നത് എയർക്രാഫ്റ്റ് പ്രൊപ്പല്ലറുടെ മുകളിലാണ്. ഇത് പതിനഞ്ച് വർഷം മുമ്പ് കടലിൽ നിന്ന് ലഭിച്ചതാണ്. അന്ന് വലയെറിഞ്ഞ മത്സ്യത്തൊഴിലാളികൾക്ക് കിട്ടിയതാണ്. ഇതിന് ശേഷം ഈ ഇതിന് പറയുന്ന ഈ തുരുത്തിന് പറയുന്നത് പങ്കാത്തുരുത്തെന്നാണ്. ഒരു ഈ വിമാനത്തിൻ്റെ പങ്ക ഇരിക്കുന്ന സ്ഥലമായതുകൊണ്ടാണ് പങ്കാത്തുരുത്തെന്ന പേര് വന്നത്. ചേട്ടാ, എങ്ങനെയുണ്ട് നമ്മുടെ ഈ പങ്കാത്തുരുത്ത് എന്നുള്ള പേരൊക്കെ വന്നു, ഇത് എങ്ങനെ കിട്ടിയത്? അത്
ഇത് കടലിൽ പോയി കൊച്ചുബോട്ട് കൈവലി ബോട്ടിൽ കിട്ടിയതാണ്. അത് വലയൊക്കെ നഷ്ടപ്പെട്ട് അങ്ങനെ ബോട്ടിൽ പൊക്കി വെച്ച് കൊണ്ടുവന്ന് ഇവിടെ ഇറക്കിയതാണ്. കൊണ്ട് ഇറക്കിയിട്ട് ഇവിടെ വെച്ചപ്പോൾ തന്നെ സ്റ്റേഷനിൽ റിപ്പോർട്ട് കൊടുത്ത് പോലീസുകാർ വന്ന് അങ്ങനെ ഇത് റിപ്പോർട്ടായി കിടക്കുകയാണ്. ഇതാർക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല.
ഓക്കെ ഓക്കെ ദീപു ദീപു ഇവിടുത്തെ കൗൺസിലറാണ്. ദീപു ദീപുവിൻ്റെ കുട്ടിക്കാലത്ത് വന്ന ഒരു മുതലാണ് ഇത്. ഏത് മെയ്ഡാന്ന് പോലും നമുക്കറിയില്ല.
നമുക്കൊന്നും അറിയില്ല. ഈ സത്യം പറഞ്ഞാൽ ഇപ്പോൾ ഈ തുരുത്തിൻ്റെ ഒരു ഐഡൻറ്റിറ്റി എന്ന് പറയുന്നത് ഈ പങ്കയാണ്. കാര്യം പലതരത്തിൽ പല സ്ഥലങ്ങളിൽ നിന്ന് ഉദ്യോഗസ്ഥർ വരികയാണെങ്കിൽ, ഇപ്പോൾ ഹെൽത്തിൽ നിന്ന് ആരെങ്കിലും വരികയാണ്, അല്ലെങ്കിൽ പോലീസുകാർ വരികയാണ് എന്ന് നമ്മൾ പറയുന്നത് പങ്കാത്തുരുത്തിലാണ്, പങ്കാത്തുരുത്തിൽ എത്തണം, അവിടുന്ന് വള്ളത്തിൽ പോകണമെന്നാണ് പറയുന്നത്. ഏകദേശം ഒരു പതിനഞ്ച് വർഷത്തോളം മുമ്പ് ഈ ചെറിയ ബോട്ടുകളുണ്ട്, തടി ബോട്ടുകൾ. തടി ബോട്ടുകൾ കടലിൽ പോയ സമയത്ത് അവരുടെ വലയിൽ കുരുങ്ങിയാണ് ഇത് കിട്ടിയത്. അങ്ങനെ അവരിത് കൊണ്ടുവന്ന് കരയിലിറക്കി കൃത്യമായി തന്നെ സ്റ്റേഷനിൽ റിപ്പോർട്ട് ചെയ്ത് അവിടുന്ന് ഉദ്യോഗസ്ഥർ വന്ന് ഇതിൻ്റെ ഇതിനെക്കുറിച്ചൊക്കെ റിപ്പോർട്ട് ചെയ്തതിന് ശേഷം നേവിയിലൊക്കെ കൃത്യമായിട്ട് ഇത് അറിയിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഇപ്പോഴും സ്റ്റേഷനിൽ നിന്ന് ആളുകൾ വന്ന് നിലവിൽ ഇതിവിടെ ഉണ്ടോ എന്ന് അറിയാൻ വേണ്ടി അവർ വരുന്നുണ്ട്. ഇത് ഇങ്ങ് എടുത്തുകൊണ്ട് പോകുന്നതിനോട് ഞങ്ങളാരും യോജിക്കുന്നില്ല. ഞങ്ങളുടെ ഐഡൻറ്റിറ്റി ആയിട്ട് മാറിയതാണ് ഇത്. നിലവിൽ ഇവിടെ തന്നെ സംരക്ഷിക്കപ്പെടണം എന്നാണ് ഞങ്ങളുടെ ആഗ്രഹം.
ആ ദീപു പറഞ്ഞതുപോലെ ഇത് ഇവിടെ തന്നെ തുടരണമെന്നാണ് ഇവിടുത്തെ നാട്ടുകാരുടെ ആവശ്യം. പക്ഷേ ഇതിൻ്റെ ഇടയിൽ ഇതൊരു മോഷ്ടിക്കാനൊക്കെ ഒരു ശ്രമം നടത്തിയിട്ടുണ്ട്. ഇതാ ഇത് മുറിച്ചു കൊണ്ടുപോകാനൊക്കെ ഒരു ശ്രമം നടത്തി. പക്ഷേ അതൊന്നും അത്ര പെട്ടെന്ന് നടക്കില്ല. ഇത് എന്തായാലും ഇതിപ്പോൾ ഒരു ഐഡൻറ്റിറ്റിയായി ഈ നാട്ടുകാർക്ക് മാറുകയും ചെയ്തു. എന്തായാലും ഇത് കൊണ്ടുപോകണ്ട എന്നുള്ളൊരു ഒരു തീരുമാനത്തിലാണ് നാട്ടുകാരുള്ളത്. വീഡിയോ ജേർണലിസ്റ്റ് എസ് അബൂ താഹിറിനൊപ്പം പങ്കാത്തുരുത്തിൽ നിന്ന് Dileep Devasya, in reporter, Kollam.